ഈ ഇടവകയുടെ വളർച്ചയ്ക്ക് വേണ്ടിയിട്ട് അധ്വാനിച്ചവരാണ് ഇവരെല്ലാവരും. അവരെ വർഷത്തിൽ ഒരു ദിവസം ഞങ്ങൾ സ്നേഹപൂർവ്വം ഒരുമിച്ച് കൂട്ടുകയും അവരുടെ കലാപരിപാടികളും അവർക്ക് ഒരുമിച്ചുള്ളൊരു സ്നേഹ ഭക്ഷണവും അവരൊരു ആദരിക്കലുമാണ് ഇന്നിപ്പോൾ മെയിനായിട്ട് ഞങ്ങൾ നടത്തുക. പത്തരയ്ക്ക് ഒരു കുർബാന ഉണ്ട്. വിശുദ്ധ ബലിയോട് കൂടി തന്നെയാണ് കുമ്പസാരിക്കാനും വിശുദ്ധ ബലിയിൽ സംബന്ധിക്കാനും. അതിനുശേഷം ഇവർ വളരെ സന്തോഷത്തോടെ കൂടെ നിൽക്കുന്നൊരു ദിവസമാണ് പ്രധാനമായിട്ടും ഈ വയോജന ദിനമായിട്ട് ഞങ്ങൾ ആഘോഷിക്കുക. ഏറ്റവും സന്തോഷമാണ് നമ്മുടെ മുതിർന്ന പൗരന്മാരെ അവരെ ആദരിക്കുക എന്നുള്ളത്. ഇന്ന് ആധുനിക കാലഘട്ടത്തിൽ പ്രായമായവരെ എപ്പോഴും തിരസ്കരിക്കപ്പെടുന്നൊരു സമയത്ത് നമ്മളെപ്പോഴും അവരെ മുൻപന്തിയിൽ കൊണ്ടു നിർത്താനായിട്ട് നമ്മൾ പ്രോഗ്രാമുകളൊക്കെ കാണുമ്പോൾ നമുക്കറിയാൻ സാധിക്കും, അവരെപ്പോഴും നിത്യ യൗവനത്തിൽ നിൽക്കുന്നു. അവരുടെ പഴയകാലത്തെ പാട്ടുകളൊന്ന് പാടാൻ വേണ്ടിയിട്ടും ഡാൻസ് കളിക്കാൻ സ്റ്റെപ്പുകൾക്ക് അവരുടെ കാലുകൾക്ക് ബലം കിട്ടാത്തത് കൊണ്ട് തന്നെയാണ് അവർ ഡാൻസ് കളിക്കാതിരിക്കുന്നത്. അവർ പാട്ട് പാടാൻ വേണ്ടിയും അവരുടെ പഴയകാല ഓർമ്മകളെ ഒന്ന് പുതുക്കാൻ വേണ്ടിയുള്ളൊരു അവസരം കൂടിയായിട്ടാണ് ഇത് ഞങ്ങൾ വിനിയോഗിക്കുക.
ത്തോളം ജയം തന്ന ദൈവത്തിനു സ്തോത്രം. ഇതുവരെ കരുതിയ രക്ഷകനു സ്തോത്രം. ഇനിയും കൃപ തോന്നി കരുതിടണേ, ഇനിയും നടത്തണേ തിരുഹിതം പോൽ.
ഇടവക സമൂഹം ഒന്നു ചേർന്നാണ് ഈ ആഘോഷങ്ങൾ നടത്തുക. ഇടവകയിലെ എല്ലാ കൂട്ടായ്മ ലീഡർമാരും അവരുടെ കൂട്ടായ്മയിലുള്ള എല്ലാ മുതിർന്ന പൗരന്മാരെയും കൊണ്ടുവരാനായിട്ട് അവർ ശ്രദ്ധിക്കുന്നുണ്ട്. വീട്ടിലെ മുതിർന്ന അംഗങ്ങളെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് കുടുംബാംഗങ്ങളും ഒത്തിരി ബദ്ധശ്രദ്ധരാണ്. അങ്ങനെ ഒരുമിച്ച് ഇടവകയുടെ ഒരു കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ ഫലമായിട്ടാണ് ഞങ്ങളിങ്ങനെ എല്ലാ വർഷങ്ങളിലും ഈ വയോജന ദിനം സാഘോഷം കൊണ്ടാടുക. അപ്പം ഇങ്ങനെ കൊണ്ടാടുന്ന എല്ലാവിധ ആശംസകളും പ്രാർത്ഥനകളും അവർക്ക് നേരുക എന്നുള്ളതാണ് പ്രധാനപ്പെട്ടതായിട്ടും ഇന്നത്തെ ദിവസം കൊണ്ട് ഉദ്ദേശിക്കുക.
ഇതാ വഴിമാറിയോടുന്നു കഥ, പുതുലോകമേറുന്നു സദാ, ചിറകേറി മായുന്നു ജരാനര. ഇതാ വഴിമാറിയോടുന്നു കഥ, പുതുലോകമേറുന്നു സദാ, ചിറകേറി മായുന്നു ജരാനര. ഈരുളിലും ഇടവീതിയിൽ മെല്ലെ കാലിടറിയൻ ചില ചുവടു ചേരുന്നിതാ. തീയൊരു തരി ഇടനെഞ്ചിലുണ്ടെങ്കിൽ നിറവേനലും മഴ നീരുപോൽ തെളിവായി മാറുന്നിതാ.
പൂന്തേനരുവി പൊന്മൊഴി പുഴയുടെ അനുജത്തി, നമുക്കൊരേ പ്രായം, നമുക്കൊരേ മോഹം.
കൈവണങ്ങിടുന്നിതങ്ങയെ നിന്നനന്ത നന്മകൾക്കു ഞാൻ നന്ദി ചൊല്ലി വാഴ്ത്തിടുന്നിതേ.
ജയിച്ചാലും ജയിച്ചാലും ക്രിസ്തുരാജൻ ജയിച്ചാലും ജയിച്ചാലും സർവലോക പരമനാഥൻ.
അയ്യയ്യോ നീയൊരു യൂതൻ, ഞാനോയൊരു ശമറായത്തി, ഞാൻ കോരിയ വെള്ളം തൊട്ടാൽ തീണ്ടലില്ലേ, അറിയുന്നില്ലേ ഏതുമേ എന്നോടു നീ ചോദിച്ചാൽ.
എന്നൊരാൾ എന്നൂടെ മുറ്റത്തു ചൂരൽ വടി വിൽക്കാൻ വന്നിരുന്നു. കണ്ടപ്പോൾ പെട്ടെന്നു കോപിച്ചു ഞാനങ്ങു കണ്ടതങ്ങെല്ലാം വലിച്ചെറിഞ്ഞു.
കോലമയിൽ പോൽ നീ വരുവായേ, കൊഞ്ചും കിളിയേ அமைதி കൊள்വായേ. പാലും പഴവും കൈകളിലേന്തി പവളവായിൽ പുഞ്ചിരി ചിന്തി.
തമ്മിൽ തമ്മിൽ സ്നേഹിപ്പിൻ നിങ്ങളെ ഞാനെന്ന പോലെ.
നിറവേനലും മഴ നീരുപോൽ തെളിവായി മാറും നീതാ.